കഴിക്കുന്ന ഭക്ഷണത്തിനെ കുറിച്ച് സംശയം, ആരോ എന്തോ ചെയ്തു വെച്ചിട്ടുണ്ട്, ഇതങ്ങ് കയറിക്കഴിഞ്ഞാൽ പിന്നെ അത് പോയില്ല. അപ്പോൾ അതേ തുടർന്ന് വയറ്റിലെ അസുഖവും പ്രശ്നങ്ങളൊക്കെ ആവും. അപ്പോൾ അങ്ങനെ അത് ഭയത്തിലേക്കും സംശയത്തിലേക്കും നമ്മുടെ ഉള്ളിലെ വെറുപ്പ് വഴിമാറുന്നു. അങ്ങനെ സംഭവിക്കുന്ന വഴി എന്തുണ്ടാകുന്നു? വലിയ മാനസിക തകർച്ചയാണ് ഇതുവഴി സംഭവിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ ഇത്തരം ചിന്തകളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സാധാരണ ആളുകൾ പറയുന്നതൊന്നും മനസ്സിലായില്ല. ഏതെങ്കിലും ഇത്തരം അന്ധവിശ്വാസത്തിൽപ്പെട്ട ആളുകൾ നിന്നോട് വന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് നിനക്ക് മനസ്സിലാകും. ആ, നീ നിന്റെ ചിന്ത ശരിയാണ് എന്ന് നിന്നോട് പറയുന്ന ആളുകളെ ആയിരിക്കും നീ സ്വാഗതം ചെയ്യുക. അപ്പോൾ അവരുടെ പുറകെ പോകുന്നു. അവർ പറയുന്നതനുസരിച്ച് നിൻ്റെ വീടിന് കുഴപ്പം, പറമ്പിന് കുഴപ്പം, അവിടെയൊക്കെ പോയി മാന്തുന്നു. എന്നിട്ട് അവിടെ നിന്ന് ചിലതൊക്കെ എടുത്ത് പൊക്കുന്നു. എന്നിട്ട് അത് കാരണമാണ് ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വന്നതെന്ന് പറയുന്നു. ഇങ്ങനെ ഇത്തരം ആളുകളുടെ പുറകെ നടന്ന് അവർ പറയുന്നതൊക്കെ ചെയ്ത് അങ്ങനെ നടക്കുന്ന ആളുകളുണ്ട്. ഒരു കാലത്തും അവർക്ക് ഒരു വിടുതലോ സൗഖ്യമോ ഉണ്ടാകുകയില്ല. ഹല്ലേലൂയ.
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 കാരണം ഈ തകർച്ചയുടെ എല്ലാം അടിസ്ഥാന കാരണം എന്താണ്? ഉള്ളിലുണ്ടായ സ്നേഹക്കുറവും വെറുപ്പുമാണ്. അത് വെച്ചുകൊണ്ടിരുന്നാൽ സംഭവിക്കുന്ന കാര്യമാണിതല്ല. അധികം താമസിയാതെ ഭയത്തിലേക്ക്, അധികം താമസിയാതെ സംശയ മനസ്ഥിതിയിലേക്ക് ഒക്കെ അത് വിരച്ചു കൊണ്ടുപോകും.